എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു യാത്ര പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിത് എറണാകുളം വൈപ്പിൽ വന്ന് നിൽക്കുകയാണ്. കൊച്ചിയിലേക്കാണ് ഇന്നത്തെ യാത്ര. കൊച്ചിയിൽ ഇടയ്ക്കൊക്കെ പോവെങ്കിലും ഇന്ന് ഒരു പോകാത്ത സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. അതിന് ഞങ്ങൾ കൊച്ചിയിലേക്ക് കിടക്കാൻ വേണ്ടി ജങ്കാറിന് ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ജങ്കാറ് വന്നു. ദേ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. ഒരുപാട് വണ്ടികളുണ്ട്. അപ്പം നമ്മളിവിടെ ടിക്കറ്റ് കാണിച്ചതിന് ശേഷം വേണം ജങ്കാറിലേക്ക് കയറാനായിട്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് നൽകി നേരെ ജങ്കാറിലേക്ക് കയറുകയാണ്. അപ്പോൾ ഓരോ വണ്ടിയും അവർ അടുക്കി അടുക്കി അടുക്കിയാണ് ഇടുന്നത്. കാരണം എല്ലാ വണ്ടികൾക്കും കയറാനുള്ള സ്പേസ് വെച്ചാണ് ചെയ്യുന്നത്. രണ്ട് ജങ്കാറുകളാണുള്ളത്. ഒന്ന് അങ്ങോട്ട് പോകുമ്പം ഒന്ന് ഇങ്ങോട്ട് വരും. അങ്ങനെ ജങ്കാറ് നീങ്ങാൻ തുടങ്ങി. അപ്പം വണ്ടിക്കകത്തിരുന്നത് കൊണ്ട് തന്നെ കായലിലെ കാഴ്ചകളൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ദേ ജങ്കാറിൽ നിന്ന് വണ്ടി ഇറക്കുകയാണ്. അങ്ങനെ കൊച്ചിയിലേക്ക് എത്തി. നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു ഞായറാഴ്ച ദിവസമാണ് പോയത്. ഇതാണ് കൊച്ചിയിലേക്ക് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകൾ. അപ്പം ഞങ്ങൾ പോകുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ജൂതത്തെരുവിലെ കാഴ്ചകൾ കാണാനായിട്ടാണ് പോകുന്നത്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ജൂതത്തെരുവൊന്ന് കാണണമെന്ന്. അതുകൊണ്ട് അങ്ങോട്ടാണ് ഇന്നത്തെ യാത്ര. അങ്ങനെ ദേ ഞങ്ങൾ ജൂതത്തെരുവിലെത്തി. അപ്പോൾ വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തതിന് ശേഷം ജൂതത്തെരുവിലെ കാഴ്ചകൾ നടന്ന് തന്നെയാണ് കണ്ടത്. അപ്പം നമുക്ക് കാഴ്ചകൾ കാണാം. ജൂതത്തെരുവിലെ കാഴ്ചകൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഇരുവശങ്ങളിലും ധാരാളം കടകളും, അതും കൂടുതലായി കാണുന്നത് കരകൗശല വസ്തുക്കളുടെ കടകളാണ്. കൂടാതെ ചെറിയ റോഡുകളും ചെറിയ ഇടവഴികളുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. കരകൗശല വസ്തുക്കളുടെ ഒരു വർണ്ണശേഖരം തന്നെയാണ് ഇവിടെയുള്ളത്. എവിടെ നോക്കണം എങ്ങോട്ട് നോക്കണമെന്ന് പോലും നമുക്കറിയാതെ പോകുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ചെന്നുപെട്ടിരിക്കുന്നത്. ഒരുപാട് കടകൾ, എവിടെ നോക്കിയാലും ഒരുപാട് ഭംഗിയുള്ള സാധനങ്ങൾ, വിദേശികളും സ്വദേശികളും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ കാഴ്ചകളൊക്കെ. ആന്റിക് സാധനങ്ങളുടെ ഒരു മഹനീയമായ ശേഖരണമാണ് ഈ ജൂതത്തെരുവിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പലതരം വെറൈറ്റി സാധനങ്ങളാണ്. ഒരു കടയിൽ നിന്നും മറ്റൊരു കടയിലേക്ക് നോക്കുമ്പോൾ എല്ലാം വെറൈറ്റി തന്നെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആന്റിക് കളക്ഷൻസ് ആണ്. അതുകൂടാതെ ദേ ഇത് പെർഫ്യൂം കടയാണ്. പെർഫ്യൂം മാത്രമല്ല, ചന്ദനത്തിരികളും കളർ പൊടികളും അങ്ങനെ ഒരുപാട് വെറൈറ്റി ഷെയ്ഡുകളുള്ള ഒരു സ്ഥലം. ഈ കടകൾ മാത്രമല്ല, ഇതുപോലെ ഒരുപാട് കടകളാണ് അവിടെയുള്ളത്. തുണിത്തരങ്ങൾ പലതരം. അങ്ങനെ ആ കാഴ്ചകളെല്ലാം അതിലെ നടന്ന് കണ്ടു. ഓരോ കടയുടെ അകവും കാണുമ്പോൾ നമ്മൾ ഇതുവരെ കാണാത്തതുപോലെയുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കടകൾ മാത്രമല്ല, പഴയ മോഡൽ ബിൽഡിംഗ് വരെ അവിടെ കാണാനായിട്ട് സാധിക്കും. നല്ല കളർഫുള്ളായി പെയിന്റ് ചെയ്ത് അതിലെ കൂടെ വരുന്നവർക്കൊരു ആകർഷണമുണ്ടാക്കുന്ന രീതിയിലാണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് കുറേ നേരം കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നേരെ ജൂതത്തെരുവിലെ കാഴ്ചകൾ കാണാനായിട്ട് മുന്നോട്ട് നീങ്ങി. ഇങ്ങോട്ടുള്ള നടപ്പിലാണ് കുറച്ച് തിരക്ക് കൂടുന്നത്. കാരണം ഇവിടെയാണ് കൂടുതൽ കാഴ്ചകളുള്ളത്. ഒരുപാട് കടകളും ധാരാളം ഫോട്ടോഷൂട്ടുകളും ഒക്കെ ദേ ഇവിടെ വെച്ചാണ് നടക്കുന്നത്. ഞങ്ങൾ ചെന്ന സമയത്ത് സേവ് the ഡേറ്റിന്റെ ഷൂട്ടുകളും മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെ നടപ്പുണ്ടായിരുന്നു. അപ്പം അതിലേ നടന്ന് ഞാൻ കുറേ കാഴ്ചകളൊക്കെ വീഡിയോയിലേക്ക് പകർത്തുകയാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടതേ ഞങ്ങൾ ഈ ഒരു സ്പോട്ടിലെത്തി. ഈ ഒരു സ്പോട്ട് നമ്മളൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട്. ഗ്രാമഫോൺ എന്ന സിനിമയിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ കടയായി ഉപയോഗിച്ചിരുന്ന കടയാണിത്. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നത്. എന്നാൽ അദ്ദേഹത്തിന് മലയാളം അറിയില്ല. അദ്ദേഹം ആ കടയിലെ ഒരു കസ്റ്റമർ മാത്രമായിരുന്നു. എന്തായാലും ആ ഒരു സ്പോട്ട് തന്നെയാണെന്ന് ഞങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അവിടെ നിന്ന് കുറച്ച് ചിത്രങ്ങളൊക്കെ പകർത്തിയതിന് ശേഷം മുന്നിലേക്ക് നടക്കുകയാണ്. മുന്നോട്ട് നടക്കും തോറും ജൂതത്തെരുവിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ജൂതത്തെരുവിലെ കാഴ്ചകൾ ഇനിയും തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അതുവരെ ബായ്.